നോക്കൂ, ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ള ആ വിഡ്ഢിത്തം പറഞ്ഞിട്ടുള്ള അതേ കേരളത്തിലാണ് ഒരു വിദ്യാർത്ഥിനി വയനാട് പാമ്പ് കടിയേറ്റ് സ്കൂളിലെ ക്ലാസ് റൂമിലെ പൊത്തിൽ നിന്ന് പാമ്പ് കടിയേറ്റ് മരിച്ചതെന്ന് മാധു ഓർക്കണം. മാധു അല്ല, റെജി ലൂക്കോസ് ഓർക്കണം. ഈ ശിവൻകുട്ടി ഇത് പറഞ്ഞതിൻ്റെ മൂന്നാം ദിവസമാണ് ചെറുതുരുത്തിയിൽ VKൻ്റെ നാടിന് VKൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു LP സ്കൂളിലെ കോൺക്രീറ്റിൻ്റെ മേൽക്കൂര ഭാഗം അടർന്നു വീണുകൊണ്ട് 8ഓ 10ഓ കുട്ടികൾക്ക് പരിക്കേറ്റിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തും ഇല്ലാത്തത് എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാം, അത് പ്രചരിപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അത് കുറേ പേരിലേക്ക് എത്തിക്കാം. പക്ഷേ സത്യം ഇതൊന്നുമല്ല. ശ്രീ റെജി ലൂക്കോസ്, അങ്ങ് അമേരിക്കയെ ഉദാഹരണമാക്കി, ഞാൻ ജാർഖണ്ഡിനെയും ഉദാഹരണമാക്കുന്നു. ഏതെങ്കിലും ഈ അമേരിക്കയിലോ ജാർഖണ്ഡിലോ സാർ ഒരു ICUവിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു യുവതിയെ ബലാത്സംഗം ചെയ്യാൻ മുതിർന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതായിട്ട് അങ്ങ് ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ സെർച്ച് ചെയ്തപ്പോൾ 3.1% ഇത്തരത്തിലുള്ള ഒരു അപച്യുതി സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം താങ്കൾക്ക് കണ്ടെത്താൻ സാധിച്ചോ സാർ? ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട ഒരു യുവതി 21ഓ 22ഓ ദിവസം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തിട്ട് നീതിക്ക് വേണ്ടി പൊരുതേണ്ട അവസ്ഥ ഈ അമേരിക്കയിലോ ജാർഖണ്ഡിലോ ഉത്തരാഖണ്ഡിലോ ഉണ്ടായതായിട്ട് അങ്ങേക്ക് കാണാൻ സാധിച്ചോ സാർ? സാർ റെജി ലൂക്കോസ്, താങ്കൾ മനസ്സിലാക്കുക, ഇവിടുത്തെ RCC എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ നമ്പർ 1 ക്യാൻസർ സെന്ററിൽ ചെല്ലുന്നവരോട് ഡോക്ടർമാർക്ക് 3-4 മാസമാണ് സാർ ഒരു സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഡേറ്റ് കൊടുക്കുന്നത്. എന്താണ് ഒരു സ്കാനിങ് മിഷൻ, ഒരു MRI mission, രണ്ടോ മൂന്നോ മറ്റേ അൾട്രാസൗണ്ട് സ്കാൻ മിഷൻ, ഇതിൽ വെച്ചിട്ട് ആയിരക്കണക്കിന് രോഗികളെ ചികിത്സിക്കാൻ വയ്യാത്തൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു RCC. ഞാനിത് പറയുന്നത് എന്താണെന്നറിയോ? എനിക്ക് വേണ്ടപ്പെട്ട 4ഓ 5ഓ ക്യാൻസർ രോഗികൾ അവിടെ പോയിട്ട് പ്രതീക്ഷയോടുകൂടി പോയിട്ട് ഡേറ്റ് വാങ്ങിയിട്ട് തിരിച്ച് ഗുരുവായൂരിലേക്ക് വന്നിട്ട് അവരുടെ സങ്കടം എന്നോട് പറയുന്നത് സത്യസന്ധമായിട്ട് പറയുകയാണ്. താങ്കൾക്കറിയില്ലേ, 2 മണിക്കും 4 മണിക്കും ഇടയിൽ മാതൃഭൂമി നടത്തുന്ന പ്രതീക്ഷ നടത്തുന്ന ഒരു ചർച്ചയിൽ കഴിഞ്ഞ 6 മാസത്തിലിടയ്ക്ക് 10 ചർച്ചയിൽ താങ്കൾ 4ഓ 5ഓ ചർച്ചയിൽ താങ്കളുണ്ടായിരുന്നു. ഈ 10 ചർച്ചയും മെഡിക്കൽ നെഗ്ലിജൻസി, പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജ് വരെയുള്ള സ്ഥലങ്ങളിലെ ഡോക്ടർമാരുടെ അശ്രദ്ധ മൂലം രോഗികൾ മരിക്കുകയും ഇത്തരത്തിലുള്ള ദുരവസ്ഥ നേരിടുകയും ചെയ്യുമ്പോൾ ചർച്ചയ്ക്കെടുക്കുന്ന ചർച്ചകളിൽ പങ്കെടുത്ത ഞാനും താങ്കളും ഉൾപ്പെടുന്ന ആ ചർച്ച നിലനിൽക്കുകയാണോ താങ്കൾ ഈ പറയുന്നത് ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 എന്ന്? ഇനി താങ്കൾ മറ്റൊരു കാര്യം പറഞ്ഞു, മനോവീര്യം തകർക്കുന്ന. സാർ, ഒരു കുട്ടിയുടെ കയ്യിലെ ഒരു എക്സ്ട്രാ വിരൽ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്ന കുട്ടിയുടെ ടങ് ടൈ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപഖ്യാതി പറഞ്ഞു പരത്തിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ മാതാപിതാക്കളുടെ സമ്മതം കൂടാതെ ചെയ്തിട്ടുള്ള കാര്യത്തിൽ ഇത്തരമൊരു ചർച്ച വെച്ചതുകൊണ്ട് മനോവീര്യം തകരുന്ന ഒരു ചികിത്സാ സമ്പ്രദായവും ഒരു ഡോക്ടർമാരുമാണ് കേരളത്തിലെങ്കിൽ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല സാർ. അങ്ങനത്തെവർ നമുക്ക് വേണ്ട. ഒരു വില്ലേജ് ഓഫീസിലെ ഒരു വില്ലേജിന്റെ അസിസ്റ്റന്റ് 2 കോടി രൂപ കൈക്കൂലി വാങ്ങി വീട്ടിൽ വെച്ചപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത് കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസർമാരും അത്തരത്തിലുള്ള കോടിപതികളായതുകൊണ്ടല്ല സാർ. അതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരു കൂലിത്തർക്കത്തിന്റെ പേരിൽ അസഭ്യം വിളിച്ചു പറഞ്ഞ ആ ഓട്ടോറിക്ഷ ഡ്രൈവറെ കുറ്റം പറയുന്നത് എല്ലാ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മോശമായതുകൊണ്ടാണോ? അപ്പൊ അതിനുള്ള അവർക്കില്ലാത്തൊരു ആനുകൂല്യം ഡോക്ടർമാർക്ക് വേണമെന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായ പ്രവണതയാണ്. ഇത് ചർച്ച ചെയ്യണം. നാളെ ഇനി ഇത്തരത്തിലൊരു കുട്ടി ഉണ്ടാകരുത്, ഒരു ഹർഷീന ഉണ്ടാകരുത്, ഒരു ICU പീഡന കേസിൽ വിലപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ ഉണ്ടാവരുത് നമ്മുടെ നാട്ടിൽ. അതിന് ഇത്തരം ചർച്ചകൾ ആവശ്യമാണെങ്കിൽ അതിനെ എന്ത് തന്നെയായാലും എന്ത് വില കൊടുത്തും എന്നെ പോലുള്ളവർ അതിനെയാണ് സംരക്ഷിക്കുക. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കേരളം അനാസ്ഥയുടെ ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്നാക്കി മാറ്റേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ മുബാരക്, താങ്കളുടെ മുഴുവൻ പേര് ഞാൻ എനിക്ക് കുറച്ച് സാങ്കേതിക പ്രശ്നമുള്ളത് കണ്ട് കേട്ടില്ല. അങ്ങ് ഒരു ഗൂഗിൾ നോക്കിയാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ഒരുപാട് കാണാം.
മുബാറക് സാനി.
ശരി, അദ്ദേഹത്തെ ഡോക്ടർ, ഞാൻ ഡോക്ടർമാരെ കാണുന്നത് മാധു ദൈവങ്ങളെ പോലെയാണ്. കാരണം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദൈവങ്ങളെ കാണുക എന്ന് പറഞ്ഞത് ഡോക്ടർമാരാണ്. പക്ഷെ അത്തരത്തിൽ തന്നെ ചെകുത്താൻ്റെ വേഷം കെട്ടിയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കവരെ വിമർശിക്കാതിരിക്കാൻ തരയില്ല. മാതൃഭൂമി 3 ദിവസം മുമ്പാണ് ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു ഡോക്ടറെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയത്തിലേക്ക് എന്നെ പ്രതികരിക്കാൻ വിളിച്ചിട്ട് ഞാൻ ആ ചർച്ചയിൽ അങ്ങേയറ്റം ഡോക്ടർമാരെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അത് കുറച്ച് കൂടിപ്പോയോ എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. കാരണം ഈ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നുണ്ട് സാർ, ഒരുപാട് കേസുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ സാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു പാവപ്പെട്ടവൻ പോലും, ഒരു പാവപ്പെട്ടവൻ്റെ ഒരു പൗരപ്രമുഖരുടെ ആളുകൾക്ക് പോലും ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടായതായിട്ടുള്ളോ, ഒരു ഡോക്ടർമാരുടെ മക്കൾക്ക് പോലും അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സഹോദരിമാർക്കോ ഡോക്ടർമാരുടെ കുടുംബാംഗങ്ങൾക്കോ ഇത്തരത്തിലുള്ള ദുരന്തം നേരിട്ടതായിട്ടോ അങ്ങേക്ക് ഒരു ഗൂഗിളിൻ്റെ ഒരു റെഫറൻസ് എനിക്ക് തരാൻ പറ്റുമോ? ഇല്ല. പാവപ്പെട്ടവൻ, അതായത് സ്വകാര്യ ആശുപത്രികൾ അറവുശാലകൾക്ക് തുല്യമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ പാവപ്പെട്ടവൻ അവൻ്റെ ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രികളുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള സ്ഥലങ്ങളെ സമീപിക്കുമ്പോൾ അവിടെ നിന്നും അനാസ്ഥയുടെ ബലിയാടുകളാക്കിയിട്ട് അവർക്ക് പുറത്തേക്ക് വരുമ്പോൾ അങ്ങ് പറയുന്ന ഈ ന്യായം തൊണ്ട തൊഴാണ്ട് വിഴുങ്ങാൻ സാധാരണക്കാരായ നികുതിദായകർക്ക് ആകില്ല എന്നുള്ള കാര്യം താങ്കൾ മനസ്സിലാക്കുക. പിന്നെ താങ്കൾ പറഞ്ഞു ഖേദപ്രകടനം. ഖേദപ്രകടനം മാധു പറഞ്ഞു, ഖേദപ്രകടനം ആ ഒരു പത്രക്കുറിപ്പിൽ ഇറക്കാത്ത കാര്യം ചൂണ്ടിക്കാണിച്ചു. അത് വളരെ പ്രസക്തമാണ്. ഒരു പൗരപ്രമുഖന്റെ കുട്ടിക്കാണ് ഇത്തരത്തിലൊരു ദുരന്തം വന്നതെങ്കിൽ നിങ്ങളതിൽ കറുത്ത ഒന്ന് ബോൾഡായിട്ട് ഇത്തരത്തിലൊരു കാര്യം എഴുതുമായിരുന്നു. ഞങ്ങളിതിൽ അങ്ങേയറ്റം ഖേദിക്കുന്നു ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത് എന്ന് പറയുമായിരുന്നു. ഇത് പാവപ്പെട്ടവനല്ലേ സാർ, നികുതിദായകനല്ലേ? താങ്കൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക സാർ, ഇത്തരത്തിലുള്ള അനാസ്ഥയുടെ പേരിലുള്ള ദുരന്തങ്ങൾ സൃഷ്ടിച്ച ഒരു ഡോക്ടർമാരും കേരളത്തിലെ ഒരു ജയിലുകളിലും കിടക്കുന്നില്ല സാർ. അവരുടെ പോക്കറ്റിൽ നിന്ന് നായ പൈസ ഇത്തരം പാവപ്പെട്ട ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നേരിട്ടവർക്ക് നഷ്ടപരിഹാരം നൽകിയിട്ടില്ല സാർ. നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പാവപ്പെട്ടവൻ കൊടുക്കുന്ന നികുതിപ്പണം എടുത്തുകൊണ്ടാണ് സർക്കാർ നൽകുന്നത്. 4ഓ 5ഓ രോഗികൾക്ക് ഇത്തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകാനും 4ഓ 5ഓ ഡോക്ടർമാർ കൃത്യമായിട്ട് ജയിലിൽ പോകാനും സാധ്യതയുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം ചെയ്യില്ല സാർ. സാർ, ഞാൻ MBBS ഒന്നും പഠിച്ചിട്ടില്ല സാർ. ഒരു ഓപ്പറേഷൻ ടേബിളിൽ ഞാൻ ഇന്ന് എനിക്ക് വേണ്ടപ്പെട്ട ഒരു സർജനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഒരു ഓപ്പറേഷൻ ടേബിളിലേക്ക് ഒരു സർജൻ വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആ രോഗിയുടെ ചാർട്ട് എടുത്ത് പരിശോധിക്കുകയല്ലേ സാർ? ആ രോഗിയുടെ രോഗം എന്താണെന്ന് ആ ചാർട്ടിൽ വളരെ വലുതായിട്ട് അണ്ടർലൈൻ ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ സാർ? അവിടെ ഈ കുട്ടിക്ക് ടങ് ടൈ ഉണ്ട് എന്നുള്ളൊരു വാക്കില്ലാത്തടത്തോളം കാലം എങ്ങനെയാണ് സാർ നിങ്ങൾ ഈ ടങ് ടൈയുടെ ഓപ്പറേഷൻ ചെയ്യുക?
അത് ശ്രീ MK Haridas, നമ്മൾ ഈ സാധാരണക്കാർക്ക് മനസ്സിലാകാത്തതാണ്.
നാളെ എനിക്കിപ്പോ ഹെർണിയ പേഷ്യന്റ് ആണ്, എനിക്കൊരു ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുണ്ട്.
ഈ ഓപ്പറേഷൻ ടേബിളിൽ വെച്ച് ഡോക്ടർ ഈ കുട്ടിയെ പരിശോധിച്ചപ്പോ ഈ കുഞ്ഞിന്റെ 6ാമത്തെ വിരൽ നീക്കം ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറത്ത് പ്രാഥമികമായ പരിഗണന കൊടുക്കേണ്ടത് ഈ ടങ് ടൈ നീക്കം ചെയ്യലാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായെന്നേ. നമുക്ക് മനസ്സിലാവാത്തതാണ്. ഡോക്ടർക്ക് അങ്ങനെ മനസ്സിലായിട്ട് ഡോക്ടർ അത് അടിയന്തരമായി ചെയ്യേണ്ടത് കൊണ്ട് ചെയ്തു തീർത്തതാണ്.
അതെങ്ങനെയാണ്? അതെ, നമുക്ക്
എന്നിട്ട് പിന്നെ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ചോദിച്ചപ്പോ ആവശ്യപ്പെട്ടപ്പോ പെട്ടെന്ന് തന്നെ അടുത്ത സർജറിയും ചെയ്തു കൊടുത്തു. ഇതിങ്ങനെ പറയുമ്പോ ഇതിങ്ങനെ നമ്മൾ വിഴുങ്ങണം. നമ്മളത് കേട്ടിട്ട് തൊണ്ട തൊടാതെ വെള്ളം പോലും കുടിക്കാതെ വിഴുങ്ങണം. ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
എൻ്റെ മാധു, അതായത് ഓപ്പറേഷനെ ഡോക്ടർമാരെ വിശ്വസിച്ചിട്ട് ഓപ്പറേഷന് വേണ്ടി പോയ ഒരു യുവതി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ യുവതിയുടെ വയറ്റിലെ ഒരു കത്ര മറന്നു വെച്ചിട്ടുള്ള കാര്യത്തിൽ അത് അവരുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന സിസേറിയനിലാണ്, അത് ഡോക്ടർമാർക്ക് പറ്റിയതാണെന്നുള്ളത് ശ്രീ മുബാറക് എന്ന് പറയുന്ന ഇവിടുത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സാറ് മനസ്സിലാക്കുക. അപ്പോൾ ഡോക്ടർമാരുടെ ഇത്തരം കൈപ്പഴകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നാളെ ഞാനെന്ന് പറയുന്ന വ്യക്തി എനിക്ക് ഒരു ചെറിയ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ നാളെ ഓപ്പറേഷൻ ടേബിളിലേക്ക് ചെല്ലുമ്പോൾ, ഇപ്പോൾ എനിക്ക് ഹെർണിയ ഉണ്ട്, ഹെർണിയയുടെ ഓപ്പറേഷൻ ചെല്ലുമ്പോൾ അതിനേക്കാൾ പ്രാധാന്യമായിട്ട് ചെയ്യേണ്ടത് മറ്റൊരു ഓപ്പറേഷനാണ് എന്ന് കരുതിക്കൊണ്ട് ആ ഓപ്പറേഷൻ ചെയ്യാൻ ആരാണ് സാർ നിങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നത്? നിങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങുന്നുണ്ടല്ലോ. ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് അപകടം നടന്നാലും അതിൽ ഡോക്ടർമാർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വമില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കണ്ണിൽ വായിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഫോം ഫില്ലപ്പ് ചെയ്യുന്നുണ്ടല്ലോ സാർ. അത് ഞങ്ങളുടെ കഴുത്തിലിടാനുള്ള കൊലക്കയറാണെന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് സാർ, അത് തെറ്റാണ്.
ഓക്കെ, ശ്രീ MK Haridas, ഞാൻ അങ്ങേക്ക് വരാം.
പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ഇവിടെ നീതി കൃത്യമായിട്ട് ലഭിക്കുന്നില്ല.